Praise God. യേശു കർത്താവിനെ അറിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറുന്നില്ല, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും എനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല, ഞാൻ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ചിന്തിക്കുകയും വിശ്വാസത്തിന് എതിരെ നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി ചോദ്യങ്ങളെയും ചോദ്യചിഹ്നങ്ങളെയും നേരിടേണ്ടി വന്നു എങ്കിൽ ഒരിക്കലും ഭാരപ്പെടേണ്ട, തളർന്നു പോകണ്ട. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവനായ ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് നിന്നോട് പറഞ്ഞിരിക്കുന്ന അരുമനാഥനായ കർത്താവിന്റെ പൊന്മുഖത്തിൽ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് അതിശക്തിയോടുകൂടെ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുന്നതുമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുഖത്ത് മാത്രം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. സംഘടനയോ പ്രസ്ഥാനങ്ങളെയോ സംവിധാനങ്ങളെയോ കൂട്ടുവിശ്വാസികളെയോ അല്ല നാം നോക്കേണ്ടത്. നാം നോക്കേണ്ടത് നമുക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ വെടിഞ്ഞ് ഈ വിശ്വാസം നമുക്ക് ഭരമേൽപ്പിച്ച് ഈ വിശ്വാസത്തിൽ തുടരുവാൻ ആവശ്യമായ ആത്മധൈര്യവും ശക്തിയും പുതുക്കവും നമുക്ക് നൽകുന്ന യേശു കർത്താവിനെ അത്രേ. ഇപ്പോഴത്തെ തകർച്ചയെല്ലാം താൽക്കാലികമാണ് ദൈവ പൈതലെ. ഇതിന്റെ അപ്പുറം ദൈവം ഒരു മാന്യത, ഒരു അനുഗ്രഹം, ഒരു അംഗീകാരം നിനക്ക് വെച്ചിട്ടുണ്ട്. യേശുവിനെ അടിയുറച്ച് വിശ്വസിക്കുക. പ്രതികൂലങ്ങൾ നിന്നെ വിട്ട് മാറിപ്പോകുന്നത് നീ തന്നെ നിന്റെ ജീവിതത്തിൽ കാണും.